ഇന്നത്തെ നമ്മുടെ റെസിപ്പി ചെമ്മീൻ റോസ്റ്റാണ്. നല്ല ടേസ്റ്റാണ്, അതുപോലെ സിമ്പിളായിട്ട് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. ഞാനിവിടെ അര കിലോ ചെമ്മീൻ നല്ലപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ചെറിയ ടൈപ്പ് ചെമ്മീനാണ് എനിക്ക് കിട്ടിയിട്ടുള്ളത്. ഇത് വെച്ചിട്ടാണ് ഞാനിന്ന് ഉണ്ടാക്കുന്നത്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അതുപോലെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറന്നു പോവല്ലേ. ഇതുപോലെ വെളിച്ചെണ്ണയിൽ വേണം ഉണ്ടാക്കാനായിട്ട്, അപ്പോഴാണ് ടേസ്റ്റ്. എന്നിട്ട് ഇതിനകത്തേക്ക് നമുക്ക് സവാള ചേർത്ത് കൊടുക്കാം. ഞാൻ മൂന്ന് സവാള കനം കുറച്ച് കട്ട് ചെയ്തിട്ടാണ് ചേർത്തിട്ടുള്ളത്. എന്നാൽ പെട്ടെന്ന് അങ്ങ് വഴന്ന് കിട്ടും. നല്ല പോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാള ചെറുതായിട്ടൊന്ന് വഴന്ന് വന്നാൽ മതി, ഒത്തിരിയൊന്നും വഴന്ന് വരുന്നവരെ വെയിറ്റ് ചെയ്യണ്ട. എന്നിട്ട് നമുക്ക് ഈ സവാള ഒന്ന് സൈഡിലോട്ട് മാറ്റി വെച്ചിട്ട് ഈ സൈഡിലായിട്ട് നമുക്ക് ചെമ്മീൻ ചേർത്ത് കൊടുക്കാം. ചെമ്മീനകത്ത് ഒത്തിരി വെള്ളം ഇറങ്ങി വരും കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ചെമ്മീൻ ഇങ്ങനെ സെപ്പറേറ്റ് വെച്ച് കൊടുക്കണം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഇത് കണ്ടോ, ഇങ്ങനെ ഒരുപാട് വെള്ളം ഉണ്ടാവും. ഈ സൈഡിൽ വെച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം വേണം നമുക്ക് ഈ ചെമ്മീനും അതുപോലെ സവാളയൊക്കെ ചേർത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്യാനായിട്ട്. ഈ സവാളക്കകത്തും ചെമ്മീനകത്തും നല്ലപോലെ വെള്ളം ഉണ്ടാവും. രണ്ടും ഇങ്ങനെ സെപ്പറേറ്റായിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എന്നിട്ടാണ് ഇതിനകത്തേക്ക് നമ്മൾ മസാലപ്പൊടികളൊക്കെ ചേർത്ത് കൊടുക്കുന്നത്. ഞാനിവിടെ കാശ്മീരി മുളക് പൊടിയും അതുപോലെ ശകലം മഞ്ഞൾപ്പൊടിയും ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പുമാണ് ചേർക്കുന്നത്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഗരം മസാലയൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാൻ ഇത്രയും ചേർക്കുന്നേ ഉള്ളൂ. എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് അടച്ച് വെച്ച് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തുറന്ന് വെച്ചിട്ട് തന്നെ നമുക്ക് വേവിച്ചെടുക്കാം. ഇനി തീ കുറച്ച് വെക്കുക. എന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മിക്സ് ചെയ്ത് കൊടുക്കുക. നല്ലപോലെ റോസ്റ്റ് ചെയ്തിട്ടാണ് ഞാൻ എടുക്കുന്നത്. നിങ്ങൾക്ക് ഈ ഒരു പരുവത്തിൽ വേണമെന്നുണ്ടെങ്കിൽ എടുക്കാവുന്നതാണ്. ഇടയ്ക്ക് ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. അടച്ചു വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നമുക്ക് തുറന്ന് വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തിട്ടെടുക്കാം. ഈ ഒരു പരുവാകുന്നവരെ ഞാനിത് വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് സവാളയൊന്നും കാണാനില്ല. ഇതിനകത്തേക്ക് നല്ല പോലെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഒരു പ്ലേറ്റിലേക്ക് മാറ്റാം. നമ്മളിതിനകത്ത് കൂടുതൽ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എരിവുള്ള മുളക് പൊടി വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. നിങ്ങൾ എരിവ് ഇഷ്ടപ്പെടുന്നവരാണെന്നുണ്ടെങ്കിൽ കൂടുതൽ എരിവുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഇവിടെ കൂടുതൽ എരിവ് ഇഷ്ടമില്ലാത്തതുകൊണ്ടാണ് കാശ്മീരി മുളക് പൊടി ചേർത്തിട്ടുള്ളത്. ഇതിലേക്ക് നമ്മൾ കുറച്ച് മസാല ചേർത്തിട്ടേ ഉള്ളൂ. എന്നിട്ട് തന്നെ നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. ഇതുപോലെ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഇതുപോലെയുള്ള റെസിപ്പിയുമായി അടുത്തൊരു വീഡിയോയിലൂടെ വീണ്ടും വരാം.